അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് എന്റെ കൺമുന്നിൽ നടന്നൊരു അപകടം. വെള്ളിയാഴ്ച രാവിലെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് ബൈക്കിൽ വരുന്ന സമയത്താണ് രണ്ട് ചെറുപ്പക്കാർ ഒരു സ്കൂട്ടറിൽ അമിത വേഗതയിൽ എന്നെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. രാവിലെ സമയമാണ്, അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അല്പം റോഡിൽ വളവുള്ളൊരു സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഇവർ എന്റെ വാഹനത്തെ, എന്റെ ബൈക്കിനെ മറികടക്കാൻ വേണ്ടി ശ്രമിച്ചത്. അമിത വേഗതയിലായിരുന്നു. ആ സമയത്താണ് എതിർഭാഗത്ത് നിന്ന് ഒരു ടിപ്പറും അമിത വേഗതയിൽ വരുന്നത്. ഇവരുടെ ഈ ഒരു സ്കൂട്ടറിൽ ഈ ഒരു ടിപ്പറിൽ ഇടിക്കുകയും രണ്ട് ചെറുപ്പക്കാരും റോട്ടിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. അതിലൊരു ചെറുപ്പക്കാരന്റെ കാലിലൂടെ ആ ടിപ്പറിന്റെ ടയർ കയറി ഇറങ്ങുകയും ചെയ്തു. രണ്ടുപേരും റോട്ടിൽ കിടന്നിങ്ങനെ നിലവിളിക്കുകയായിരുന്നു, പൊട്ടിക്കരയായിരുന്നു. ഞങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ കിടന്നിങ്ങനെ നിലവിളിക്കുന്ന ആ ഒരു ശബ്ദം ഇപ്പോഴും എന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. അവരവിടെ കിടന്നിങ്ങനെ നിലവിളിക്കുന്നു. രാവിലെ സമയമായതുകൊണ്ട് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, അധികം വാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ചെറുപ്പക്കാരന്റെ കാലിന് കാര്യമായി പരിക്കുള്ളത് കൊണ്ട് ഏതെങ്കിലും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാനും പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ഇരുപത് മുപ്പതോളം മിനിറ്റ്, ഒരു അരമണിക്കൂറോളം സമയമെടുത്തു ആംബുലൻസ് എത്താൻ. ആംബുലൻസ് എത്തിയതിന് ശേഷമാണ് ഈ രണ്ട് ചെറുപ്പക്കാരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അതുവരെ ഇവർ രണ്ടുപേരും അവിടെ കിടന്ന് നിലവിളിക്കുകയായിരുന്നു, പൊട്ടിക്കരയുകയായിരുന്നു. ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മുടെ നിരത്തുകളുടെ അവസ്ഥ നമുക്കറിയാം. ഓരോ ദിവസവും എത്ര അപകടങ്ങളാണ്, എത്ര ജീവനുകളാണ് നിരത്തുകളിൽ പൊലിഞ്ഞില്ലാതാവുന്നത്. പല അപകടങ്ങൾക്കും കാരണം അമിത വേഗത തന്നെയാണ്, അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് സുരക്ഷിതമായി നമ്മുടെ വീട്ടിലേക്കെത്താം. ഒരു ഒരു അഞ്ച് മിനിറ്റ് വൈകി എത്തിയാലും ജീവനോടെ നമ്മൾ നമ്മുടെ കുടുംബത്തിലെത്തുന്നതല്ലേ ഏറ്റവും നല്ലത്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എത്തുന്നതിന് വേണ്ടി നമ്മൾ കാണിക്കുന്ന ധൃതി കാരണം, അമിത വേഗത കാരണം ഒരു അപകടം സംഭവിച്ചാലുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം അനാഥമാവില്ലേ? നമ്മുടെ മക്കൾ യത്തീമുകളാവില്ലേ? നമ്മുടെ ഭാര്യ വിധവയാവില്ലേ? നമ്മെ കാത്തിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളുടെ സങ്കടം, അവരുടെ കണ്ണുനീര്, ഇതൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ? നമ്മുടെ കുടുംബം നമ്മെയും കാത്തിരിക്കുമ്പോൾ നമ്മൾ അവരെ കരയിപ്പിക്കണോ? നമ്മുടെ കുടുംബം നമ്മളില്ലാതായാൽ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ? ഇതൊന്നും ആലോചിക്കാതെ നാം കാണിക്കുന്ന അമിത വേഗത, അമിത ആവേശമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണം. ഇനി നമ്മൾ മരണപ്പെട്ടില്ല എന്ന് കരുത്, നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാലുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ തന്നെ നമ്മുടെ വേദന സഹിക്കണ്ടേ? നമ്മുടെ വേദന മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ പറഞ്ഞ ആ രണ്ട് ചെറുപ്പക്കാരുടെയും ആ തേങ്ങി തേങ്ങിയുള്ള കരച്ചിൽ, ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ ആ രണ്ട് ചെറുപ്പക്കാരുടെയും ആ ഒരു കരച്ചിൽ ഇപ്പോഴും എന്റെ ചെവിയിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അശ്രദ്ധ കാരണം അങ്ങനെ ഒരു വേദന നമുക്ക് വേണോ?
നമ്മൾ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങേണ്ടി വരും. നമ്മുടെ കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കണം, നമ്മുടെ കുടുംബം അനുഭവിക്കണം. നമ്മുടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കണം. നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, പിന്നെ നമ്മളെ പരിചരിക്കാൻ നമ്മുടെ കുടുംബം എത്ര ബുദ്ധിമുട്ടണം, നമ്മുടെ മക്കളെത്ര ബുദ്ധിമുട്ടണം. ഇതൊന്നും ചിന്തിക്കാതെയാണ് പലപ്പോഴും നമ്മുടെ ഡ്രൈവിങ്. ഇനി നമ്മൾ കാരണം മറ്റൊരാൾക്ക് അപകടം പറ്റിയാൽ അയാളെ വേദനിപ്പിച്ചതിൻ്റെ ഉത്തരവാദികൾ നമ്മളല്ലേ. ഇനി നമ്മളിവിടെയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാരണം കാര്യമുണ്ട്. നമ്മുടെ അശ്രദ്ധ കാരണമാണ്, നമ്മുടെ അമിത ആവേശം, അമിത വേഗത കാരണമാണ്, അനാവശ്യമായി നമ്മൾ അമിത വേഗതയിൽ പോയത് കാരണമാണ് ഒരു അപകടമുണ്ടാകുന്നത് എങ്കിൽ, അങ്ങനെ ഒരു അപകടത്തിലാണ് നമ്മൾ മരണപ്പെടുന്നത് എങ്കിൽ ആ മരണത്തിൻ്റെ വിധി എന്താണ്? ആ മരണത്തെക്കുറിച്ച് നാട്ടുകാർ പറയും, നമ്മുടെ കുടുംബക്കാർ പറയും അപകട മരണമെന്ന്. പക്ഷേ അതൊരു ആത്മഹത്യക്ക് തുല്യമല്ലേ? അമിത വേഗതയിൽ ചെന്നാൽ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അപകടമുണ്ടായാൽ ഒരുപക്ഷെ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും എന്നറിഞ്ഞിട്ടും നമ്മൾ അമിത വേഗതയിൽ ഡ്രൈവ് ചെയ്ത് ഒരു അപകടമുണ്ടായി നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആത്മഹത്യയുടെ ശിക്ഷയായിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ അമിത വേഗത കാരണം, അശ്രദ്ധ കാരണം മറ്റൊരാൾക്ക് അപകടം പറ്റി അയാൾ മരണപ്പെട്ടാൽ അയാളെ കൊല ചെയ്തതിൻ്റെ ഉത്തരവാദികൾ നമ്മളല്ല. അയാൾ കൊല്ലപ്പെട്ടതിന്, അയാളുടെ മരണത്തിന് നമ്മൾ ദുനിയാവിലെ നിയമത്തിനോട് മാത്രം, നിയമ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ മാത്രം മറുപടി പറഞ്ഞാൽ പോരാ, പടച്ചറബിൻ്റെ കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും ആലോചിക്കുക, അൽ അജിലത്തു മിന ശൈത്വാൻ. ധൃതി എന്ന് പറയുന്നത് പിശാച് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതാണ്. ബൈക്കിൻ്റെ ഹാൻഡിൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ വാഹനങ്ങളുടെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, ഇനി ഞാൻ തന്നെയാണ് എല്ലാം, റോഡ് എൻ്റേതാണ് എന്നുള്ള ഭാവത്തിൽ ഒരിക്കലും നമ്മൾ ഡ്രൈവ് ചെയ്യരുത്. നമ്മുടെ കൺട്രോളിൽ വരുന്ന രീ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന വേഗതയിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ അപകടം, നമ്മൾ കാരണം ഒരു അപകടം സംഭവിച്ചാൽ, നമ്മുടെ അശ്രദ്ധ കാരണം ഒരു അപകടം സംഭവിച്ചാൽ ആ അപകടത്തിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നമ്മുടെ കുടുംബ ദുനിയാവിൽ വിഷമിക്കും, നമ്മൾ വിഷമിക്കും, ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ വിഷമിക്കുന്നൊരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് അമിത വേഗത ശ്രദ്ധിക്കുക. പിന്നെ വാഹനം കയറുമ്പോൾ ചെല്ലേണ്ടുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് വാഹനത്തിൽ കയറാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കുറേയൊക്കെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. ഈ വാഹനത്തിൽ കയറുന്ന സമയത്ത് നമ്മൾ ദിക്റും ചൊല്ലിയിട്ട് അങ്ങനെ സ്പീഡിൽ പോവാം എന്നല്ല, മറിച്ച് ദിക്റ് ചെല്ലുമ്പോഴുണ്ടാവുന്നൊരു ഉപകാരം എന്തെന്ന് ചോദിച്ചാൽ, ഒന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകും, രണ്ട് ഇതൊരു വാഹനമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിക്റ് ചെല്ലുന്നത്. പിന്നെ അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള കാവലുണ്ടാവും. നമ്മളൊക്കെ എപ്പോഴും പഠിച്ചിട്ടുണ്ട്, വാഹനം കയറുമ്പോൾ ഇടത് കാല് വെച്ചിട്ടാണ് കയറേണ്ടത്. വാഹനത്തിൽ കയറുന്ന സമയത്ത് ബിസ്മില്ലാ വൽഹംദുലില്ലാ പിന്നെ സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പറയുന്ന ആ ഒരു ദിക്ർ അതുകൂടി നമ്മൾ ചെല്ലണം. അതിൻ്റെ അർത്ഥം തന്നെ ഇങ്ങനെയാണ്: സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ, ഈ വാഹനത്തെ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി തന്ന, കീഴ്പ്പെടുത്തി തന്ന റബ്ബിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, അതിനെ കീഴ്പ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. അപ്പം നമ്മുടെ കയ്യിൽ പലപ്പോഴും നമ്മൾ അമിത വേഗതയിൽ പോയാൽ, നമ്മുടെ അശ്രദ്ധയുണ്ടായാൽ അതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു ദിക്ർ. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നമ്മുടെ മടക്കവും റബ്ബിലേക്കാണ് എന്നാണ് ആ ദിക്റിലൂടെ പറയുന്നത്. അപ്പോൾ ആ ഒരു ദിക്ർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അമിത വേഗതയിൽ പോവരുത്, വാഹനമാണ്, റോഡാണ്, അമിത വേഗത ഉണ്ടായിക്കഴിഞ്ഞാൽ തൻ്റെ ജീവനും റോട്ടിലുള്ള മറ്റുള്ളവരുടെ ജീവനും അത് അപകടമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അപ്പോൾ ആ ഒരു ദിക്ർ ചെല്ലുക, റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള കാവലുണ്ടാവും. അതിനുശേഷം വേറെയും ചില കുറച്ചുകൂടിയൊക്കെ പല പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ എന്നൊരു മൂന്ന് വട്ടം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ അള്ളാഹു അക്ബർ മൂന്ന് വട്ടം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുക. എന്നിട്ട് അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്നുള്ള ആ ഒരു ദിക്ർ കൂടി ചെല്ലുക. അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്നുള്ള ആ ഒരു ദിക്ർ അത് കഴിയുന്നവരൊക്കെ അത് ചെല്ലുക. ഇനി അത് മുഴുവനായി ചെല്ലാൻ കഴിയില്ലെങ്കിലും ഈ തുടക്ക ഭാഗം സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്നുള്ള ദിക്ർ ഒരിക്കലും നമ്മൾ ചെല്ലാൻ മറന്നു പോകരുത്. പിന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ഒരു ആയത്തും കൂടി ഓതാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ റബ്ബിൻ്റെ ഒരു കാവലുണ്ടാകും. എപ്പോഴും ശ്രദ്ധിച്ച് വാഹനം ഡ്രൈവ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട അപകടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര എത്ര ജീവനുകൾ, എത്ര എത്ര കുഞ്ഞുങ്ങളാണ് റോഡിൽ പൊലിഞ്ഞില്ലാതായത്. നമ്മുടെ അശ്രദ്ധ കാരണം നമുക്കോ നമ്മുടെ കുടുംബത്തിനോ അതല്ലെങ്കിൽ മറ്റൊരാൾക്കോ ഒരു ബുദ്ധിമുട്ടും വേദനയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ചിന്തയോടുകൂടെ മാത്രം ഡ്രൈവ് ചെയ്യുക. അള്ളാഹു നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.